ചെറിയ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉള്ള, അതുപോലെ പിന്നെ ഫാമുകൾക്ക് പറ്റിയ വലിയ കൊമേഴ്ഷ്യൽ പർപ്പസിന് പറ്റിയ incubator സിസ്റ്റംസ് വരെ ഉണ്ട്. ഇത് പ്രത്യേകത പറഞ്ഞാൽ ഇതൊരു സാധാരണക്കാർക്ക് ഒതുങ്ങുന്ന ഒരു മോഡലാണ്, ചെറിയ വീട്ടാവശ്യക്കാർ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
അതെ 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 ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
ആ,
അതുപോലെ തന്നെ ക്വാളിറ്റിയിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയാണ്. ഇത് വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഒരു വട്ടം വാങ്ങി കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ടൈം ഇത് ഉപയോഗിക്കാൻ പറ്റും, ഒരു ഡാമേജും വരില്ല. ഇതിൽ ഫുൾ സിസ്റ്റം ഉള്ളതാണ് കേട്ടോ, ഫുള്ളി ഓട്ടോമാറ്റിക്.
അപ്പോൾ ആർക്കും മേടിക്കാൻ പറ്റിയ രീതിയിൽ അല്ലേ, എല്ലാ സൗകര്യങ്ങളോടുകൂടി ആ
അതെ അതെ, എല്ലാ സൗകര്യങ്ങളുള്ള ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീന് മൂന്ന് എണ്ണൂറ് രൂപക്ക്. അപ്പം ചെറിയ രീതിയിലൊക്കെ ഒന്ന് ചെറിയ സംരംഭം ചെയ്യുന്നവർക്ക് വലിയ ബജറ്റ് മുടക്കാതെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ചെറിയ മോഡൽസൊക്കെ അവതരിപ്പി ചെറിയ മോഡൽസൊക്കെ അവതരിപ്പിക്കുന്നത്.
ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് അല്ലേ,
എല്ലാ മെഷീൻസിനും നമ്മൾ വൺ ഇയർ വാറണ്ടിയാണ് കൊടുക്കുന്നത്.
One year.
One year വാറണ്ടിയാണ്. വൺ ഇയറിൽ എന്ത് സ്പെയറിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ആ സ്പെയർ നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും. എൻ്റെ പേര് അർഷാദ്, സ്ഥാപനത്തിൻ്റെ പേര് മെക്മാർക്ക് ഇൻഡസ്ട്രീസ് എന്നാണ്. ഞങ്ങളുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരിക്കടുത്ത് പുത്തൂർ എന്ന സ്ഥലത്താണ്. അപ്പം ഞങ്ങളിവിടെ incubator സിസ്റ്റംസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഡ്രയർ സിസ്റ്റംസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സിൻ്റെ കുറച്ച് കൺട്രോൾ യൂണിറ്റ്സ്, പിന്നെ കുറച്ച് ഫ്ലോർ മിൽ മെഷീൻസ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഞങ്ങളിവിടെ മാനുഫാക്ചറിങ് ചെയ്യുന്നത് ഞങ്ങളുടെ കമ്പനിയിൽ. അപ്പം നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്, ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങളെ കമ്പനിയിലെ incubator സിസ്റ്റംസാണ് പരിചയപ്പെടുത്തുന്നത്. ഒത്തിരി വെറൈറ്റി ഉണ്ട്. അതായത് ഡൊമസ്റ്റിക് പർപ്പസിന് പറ്റിയ ചെറിയ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉള്ള, അതുപോലെ പിന്നെ ഫാമുകൾക്ക് പറ്റിയ വലിയ കൊമേഴ്ഷ്യൽ പർപ്പസിന് പറ്റിയ incubator സിസ്റ്റംസ് വരെ ഉണ്ട്. അത് രണ്ടായിരം, അയ്യായിരം, പതിനായിരം, പതിനയ്യായിരം, മുപ്പതിനായിരം, അറുപതിനായിരം, അങ്ങനെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള എത്ര വലിയ കപ്പാസിറ്റി വേണമെങ്കിലും ഇവിടെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
നമുക്ക് വെറൈറ്റികൾ നോക്കിയാലോ, കുറച്ച് വെറൈറ്റികളൊന്ന് പരിചയപ്പെട്ടാലോ?
ആ വെറൈറ്റി, അതായത് നമുക്ക് ഡൊമസ്റ്റിക് പർപ്പസിന് പറ്റിയൊരു മോഡൽസൊക്കെ ഒന്ന് എന്ത് ചെയ്യാം, നമ്മളിവിടെ ഡിസ്പ്ലേ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ മോഡൽസൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. പിന്നെ നമ്മളെ സിസ്റ്റത്തിൻ്റെ മെയിൻ പ്രത്യേകത പറഞ്ഞാൽ ഇതിൻ്റെ കൺട്രോൾ കൺട്രോൾ യൂണിറ്റാണ് മെയിൻ പ്രത്യേകത. മറ്റ് മാർക്കറ്റിൽ അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ള നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഇൻക്യുബേറ്ററിൻ്റെയും കൺട്രോൾ സിസ്റ്റംസ് ഈ ചൈന മീറ്ററുകളായിരിക്കും. അതിന് വ്യത്യസ്തമായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് ഞങ്ങളിവിടെ ഓൺ മാനുഫാക്ചറിങ് ആയിട്ടുള്ള കൺട്രോൾ സിസ്റ്റംസാണ് ഇതിൽ ഉൾപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ ടെമ്പറേച്ചർ മീറ്റർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ഹ്യൂമിഡിറ്റി ഡിസ്പ്ലേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ടൈമർ കൺട്രോൾ, എഗ് ടേണിങ്ങിൻ്റെ ഓട്ടോമാറ്റിക് കൺട്രോൾ സിസ്റ്റം മാനുവലായിട്ട് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റിയ രൂപത്തിലുള്ള ഇലക്ട്രോണിക്സ് ആയിട്ട് ഇലക്ട്രോണിക്സ് കൺട്രോൾഡ് ആയിട്ടുള്ള സിസ്റ്റംസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതന്നെ എല്ലാ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തത്. പെട്ടെന്ന് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വരാത്ത രൂപത്തിലുള്ള ആർക്കും സിമ്പിളായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റിയ രൂപത്തിലുള്ള സിസ്റ്റംസാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
നമ്മളിപ്പോൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്നത് ഈ ഒരു മോഡലാണ്.
ആ ഈ ഒരു മോഡൽ ആദ്യം പരിചയപ്പെടാൻ പോകുന്നത്. ഇതിൻ്റെ ഇത് പ്രത്യേകത പറഞ്ഞാൽ ഇതൊരു സാധാരണക്കാർക്ക് ഒതുങ്ങുന്ന ഒരു മോഡലാണ്.
എന്താ ഇതിൻ്റെ പ്രത്യേകത? എന്താ ഇതിൻ്റെ
ചെറിയ വീട്ടാവശ്യക്കാർ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
അതെ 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 ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
ആ,
അതുപോലെ തന്നെ ക്വാളിറ്റിയിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് എല്ലാ സിസ്റ്റംസും ഉണ്ട് ഇതിൽ. അതായത് ഹ്യൂമിഡിറ്റി ടെമ്പറേച്ചർ മീറ്റർ ഉണ്ട്. അതുപോലെ തന്നെ ഇൻക്യുബേറ്ററിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ് ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത്. ഹ്യൂമിഡിറ്റി കറക്റ്റ് അല്ലാതിരിക്കുമ്പോഴാണ് ഒട്ടുമിക്ക ഇൻക്യുബേറ്ററുകളും പരാജയമായി പോകുന്നത്. ആ ഒരു ഹ്യൂമിഡിറ്റി, ഉള്ളിലുള്ള ഹ്യൂമിഡിറ്റി എത്രയാണെന്ന് കറക്റ്റ് അറിയാനുള്ള ഒരു മീറ്ററും കൂടി ഞങ്ങളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് തന്നെ ഏറ്റവും ചെറിയ കോസ്റ്റിൽ സാധാരണ ടെമ്പറ ടെമ്പറേച്ചർ മാത്രമല്ല ഇതിൽ നമ്മൾ ഹ്യൂമിഡിറ്റി മീറ്റർ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
സാധാരണ ടെമ്പറേച്ചർ മാത്രമേ വരുള്ളൂ ചെറിയ ചെറിയ ഇതിലൊക്കെ.
ഈ ഒരു ചെറിയ കോസ്റ്റിൽ തന്നെ ഇതും കൂടി ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടാണ് ഇതിൻ്റെ എല്ലാ വർക്കിങ്ങും വരുന്നത്.
മെറ്റീരിയൽ തെർമോകോൾ ആണല്ലേ?
മെറ്റീരിയൽ തെർമോക്കോളാണ്. അതുകൊണ്ടാണ് നമ്മളിത് കുറച്ച് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ചെയ്തത്. ഇതിൻ്റെ ഉള്ളിൽ തുറന്ന് കാണാം. ഇതിൽ രണ്ട് ബൾബ് വർക്ക് ചെയ്യും. ഇതിൻ്റെ ചൂ എഗ്ഗ് കറക്റ്റ് ചൂടാവാൻ വേണ്ടിയിട്ട് മുപ്പത്തിയേഴ് പോയിൻറ്റ് ഏഴ് ഡിഗ്രിയിലാണ് എഗ്ഗ് നിൽക്കേണ്ടത്. അതായത് ഓരോ കറക്റ്റ് കാച്ചാണ്ട് കറക്റ്റ് ടെമ്പറേച്ചർ മുപ്പത്തിയേഴ് പോയിൻറ്റ് ഏഴാണ്.
കറക്റ്റ് ടെമ്പറേച്ചർ ഹാച്ച് ആവേണ്ടേ.
അത് ഓരോ മണിക്കൂറിലും എഗ്ഗിന് റൊട്ടേഷന് ആവശ്യമാണ്. പിന്നെ ഉള്ളിലുള്ള ഒരു ഈർപ്പത്തിൻ്റെ കണ്ടൻറ്റ് കൃത്യമായിരിക്കണം. അതാണ് ഹ്യൂമിഡിറ്റി. നമ്മളൊരു ഹ്യൂമിഡിറ്റി മീറ്ററാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് ഉള്ളിലുള്ള ഈർപ്പത്തിൻ്റെ കണ്ടൻറ്റ് കറക്റ്റ് ആണോ എന്നുള്ളത് അറിയ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇതിൻ്റെ ഉള്ളിൽ കൊടുത്ത ഇത് ടെമ്പറേച്ചർ സെൻസറാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ ഹ്യൂമിഡിറ്റി സെൻസറാണ്. പിന്നെ എഗ്ഗ് ടേൺ ചെയ്യാൻ ഇവിടെ മോട്ടർ കൊടുത്തിട്ട് ഓട്ടോമാറ്റിക് ടേണിങ്.
അതാണ് ഈ ചെറിയ മെഷീനിൽ ഞാൻ കാണാത്തത്. ഈ സാധാരണ ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കൊച്ചു മെഷീൻ ഇതിലൊക്കെ മോഡലിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ മാനുവൽ നമ്മൾ കൈ കൈ കൊണ്ട് തിരിച്ചു കൊടുക്കണം.
ആ അതെ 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 അതെ
അപ്പോൾ ഇത് ചെയ്തേക്കുന്നത് എന്താണ് ഇപ്പോൾ?
ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ടേൺ ചെയ്യുന്നൊരു സിസ്റ്റമാണ്.
അപ്പോൾ അത് തന്നെ റൊട്ടേറ്റ് ആയിക്കോളും.
അത് തനിയെ റൊട്ടേറ്റ് ആയിക്കോളും. മറ്റേത് നമ്മൾ ഡെയിലി മൂന്ന് പ്രാവശ്യത്തോളം മിനിമം എന്ത് ചെയ്യണം, കൈകൊണ്ട് ഓരോ incubator തുറന്നിട്ട് ഇരുപത്തൊന്ന് ദിവസം പതിനെട്ട് ദിവസം ഇരുപത്തൊന്ന് ദിവസത്തിൽ ഫസ്റ്റത്തെ പതിനെട്ട് ദിവസം കൈകൊണ്ട് ഇളക്കി കൊടുക്കണം. ഇത് അതിൻ്റെ ആവശ്യമില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് എഗ്ഗ് റൊട്ടേറ്റ് ആയിക്കോളും. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമായിട്ട് സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. പിന്നെ പിന്നെ ഈ ഒരു സിസ്റ്റം ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും സിസ്റ്റംസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിത് തമ്മിൽ താരതമ്യം ചെയ്ത് ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറൊക്കെ കറക്റ്റ് അല്ലേ നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റും.
ഓക്കെ,
അപ്പോൾ നമ്മൾ വെക്കുന്ന എഗ്ഗ് വില കൂടിയ എഗ്ഗ് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള സിസ്റ്റം കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തി നമുക്ക് വെക്കാൻ പറ്റും. ഇത് നന്നായിട്ട് ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാം, നൂറ് ശതമാനം എഗ്ഗ് വിരിയിപ്പിച്ചെടുക്കാൻ പറ്റും ഈ ഒരു സിസ്റ്റം ഉള്ളതുകൊണ്ട്.
എത്ര ഇതിൻ്റെ വില വരുന്നത്?
ഈ ഒരു incubator ഞങ്ങൾ ഇത്രയും സിസ്റ്റം എല്ലാം ഉള്ള ഈ ഒരു ക്വാളിറ്റി ചെയ്ത incubator നാലായിരം രൂപക്കാണ് കൊടുക്കുന്നത്.
നാലായിരം രൂപയ്ക്ക്.
നാലായിരം രൂപയ്ക്ക് ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ളത്.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ വില കുറഞ്ഞ മോഡൽസ് വേറെ ഉണ്ട്, ഓട്ടോമാറ്റിക് അല്ലാത്തത്.
ഇതിപ്പോൾ എല്ലാ സൗകര്യമുള്ള ഒരു ചെറിയ ചെറിയ അല്ലേ?
എൽ അതെ അതെ മീറ്ററുകളൊന്നും ചൈന അല്ലാനും എല്ലാം ഇന്ത്യൻ മെയ്ഡ്. നമ്മളിവിടെ തന്നെ മാനുഫാക്ചറിങ് ചെയ്യുന്ന ഏറ്റവും നല്ല ക്വാളിറ്റി. ഇതിൻ്റെ പവർ സപ്ലൈ ആണെങ്കിലും ഇതിൻ്റെ മീറ്ററുകളെല്ലാം നല്ല ഏറ്റവും നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തത്.
നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറയുന്ന പോലെ ഇതിൻ്റെ ഇതൊന്നും പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുന്ന രീതിയിലല്ല.
പെട്ടെന്ന് കംപ്ലൈൻ്റ് ആണെന്ന രീതിയിലുള്ള അല്ല ഇതിൻ്റെ മെറ്റീരിയൽസ് ഒന്നും ഉപയോഗിച്ചത്. ഏറ്റവും ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചത്.
പിന്നെ അതിൻ്റെ അടുത്ത സൈസ് കൂടി നമുക്ക് എന്ത് ചെയ്യാം, പരിചയപ്പെടാം.
ഇതാണ് അടുത്തൊരു മോഡൽ അല്ലേ?
ആ ഇത് അടുത്തൊരു മോഡൽ. ഇതിപ്പം കണ്ട ഇൻക്യുബേറ്ററിൻ്റെ സെയിം മോഡൽ തന്നെയാണ്. ഇതിൻ്റെ ആകെയുള്ള ഒറ്റ ഡിഫറൻസ് ആണുള്ളത്, കുറച്ച് ലെങ്ത്ത് കുറവാണ്, ബോക്സിൻ്റെ ലെങ്ത്ത് കുറവാണ്. അപ്പോൾ കുറച്ചും കൂടി അത്ര തന്നെ സൈസ് ആവശ്യമില്ലാത്തത്. നമ്മൾ മുമ്പ് കണ്ടത് അറുപത്താറ് എഗ് കപ്പാസിറ്റി ആയിരുന്നു കേട്ടോ.
ഓക്കെ,
ഇതിൽ നാൽപ്പത്തെട്ട് എഗ് കപ്പാസിറ്റിയാണ്. ബോക്സിൻ്റെ സൈസ് കുറച്ചുകൂടി ഒരു ഒതുങ്ങിയ സൈസാണ്. അതുപോലെ തന്നെ കുറച്ചുകൂടി തിക്നെസ് കൂടിയ ബോക്സാണ്. അപ്പോൾ കുറച്ചുകൂടി ഒതുങ്ങിയ സൈസുള്ളവർക്ക് വേണ്ടി നമ്മൾ ചെയ്തതാണ്. ഇതിന് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്.
മൂന്നെണ്ണൂറ്.
മൂന്ന് എണ്ണൂറ്. ഫുൾ സിസ്റ്റം ഉള്ളതാണ് കേട്ടോ, ഫുള്ളി ഓട്ടോമാറ്റിക്.
അപ്പോൾ ആർക്കും മേടിക്കാൻ പറ്റിയ രീതിയിൽ അല്ലേ, എല്ലാ സൗകര്യങ്ങളോടെയും.
അതെ അതെ, എല്ലാ സൗകര്യങ്ങളുള്ള ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീന് മൂന്ന് എണ്ണൂറ് രൂപയ്ക്ക്.
ആ,
ഏറ്റവും വില കുറഞ്ഞൊരു മോഡലാണ്. വില കുറഞ്ഞ പറഞ്ഞാൽ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. ബോക്സൊക്കെ ഏറ്റവും നല്ല ക്വാളിറ്റി കട്ടി കൂടിയ തെർമോക്കോൾ ബോക്സ് തന്നെയാണ്. ഇതുപോലെ തന്നെ മീറ്ററും മെക്മാർക്കിൻ്റെ തന്നെയാണ്. അതിൻ്റെ പവർ സപ്ലൈയും എല്ലാം ഇന്ത്യൻ മെയ്ഡ് ഏറ്റവും നല്ല ക്വാളിറ്റിയാണ്. ഇതിൽ കുറച്ച് റേറ്റ് കുറച്ച് ചെയ്തൊരു മോഡലായതുകൊണ്ട് നമ്മൾ ഈ ഹ്യൂമിഡിറ്റി ഡിസ്പ്ലേ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ടെമ്പറേച്ചർ ഡിസ്പ്ലേ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയത്. ബാക്കി പിന്നെ ഓട്ടോമാറ്റിക് സിസ്റ്റം ഉൾപ്പെടുത്തിയിട്ടില്ല. കുറച്ച് വില കുറവാണ്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇതിൻ്റെ വിലയുള്ളൂ.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളത് അല്ലേ?
സ്റ്റാർട്ടിങ് മോഡൽ ഇതാണ്. കുറച്ച് ഏറ്റവും വില കുറച്ചിട്ട് കൊടുക്കുന്നൊരു മോഡൽ ഇതാണ്. അതായത് പിന്നെ ക്വാളിറ്റി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ, ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഓട്ടോമാറ്റിക് സിസ്റ്റം ഹ്യൂമിഡിറ്റി മീറ്റർ ഒഴിവാക്കുന്നേ ഉള്ളൂ. വില നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇത് നമ്മൾ വേറൊരു മോഡലാട്ടോ. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാലേ ഇതിൽ അമ്പത് എഗ് കപ്പാസിറ്റിയാണ്, അൻപത് എഗ് കപ്പാസിറ്റി.
അൻപത് എഗ്
ഇത് നമ്മൾ മുന്നേ കണ്ടത് മാനുവൽ incubator ആയിരുന്നു. ഇത് അതിൽ നിന്ന് വ്യത്യാസം വ്യത്യസ്തമായിട്ട് മാനുവൽ ഇൻക്യുബേറ്ററിൽ നമ്മൾ എന്ത് ചെയ്യും, ഡെയിലി മൂന്ന് പ്രാവശ്യം ഇതിൻ്റെ ഡോർ ഓപ്പൺ ചെയ്തിട്ട് എഗ്ഗ് കൈകൊണ്ട് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം.
റൊട്ടേറ്റ് ചെയ്യണം.
ഇതിൽ നമുക്ക് അതിന് പകരമായിട്ട് കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലൊരു സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലിവർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ജസ്റ്റ് ഈ ലിവർ ഒന്ന് നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ incubator ഇതുപോലെ ഓപ്പൺ ചെയ്ത് കൈകൊണ്ട് നമ്മൾ സ്ലൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ജസ്റ്റ് ഈ ലിവർ ഒന്ന് അങ്ങോട്ട് വലിച്ചു കൊടുക്കുക. ഉച്ച സമയത്ത് എന്ത് ചെയ്യുക, ഒന്ന് അങ്ങോട്ട് തള്ളി കൊടുക്കുക. വൈകിട്ട് ഒന്നുകൂടി തിരിച്ച് ഇങ്ങോട്ട് തന്നെ വലിച്ചു കൊടുക്കുക. ജസ്റ്റ് അങ്ങനെ മൂന്ന് പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്താൽ മതി, incubator ഓപ്പൺ ചെയ്യാതെ തന്നെ ഈ പുറത്തുനിന്ന് ഈ ലിവർ ഉപയോഗിച്ചിട്ട് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് എഗ്ഗിനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും.
കുറച്ചുകൂടെ കാര്യങ്ങൾ ഈസിയാണ്,
കുറച്ചുകൂടി ഈസിയായി, വലിയൊരു പ്രൈസ് വ്യത്യാസമില്ല. അപ്പം ചെറിയ രീതിയിലൊക്കെ ഒന്ന് ചെറിയ സംരംഭം ചെയ്യുന്നവർക്ക് വലിയ ബജറ്റ് മുടക്കാതെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ചെറിയ മോഡൽസൊക്കെ അവതരിപ്പി ചെറിയ മോഡൽസൊക്കെ അവതരിപ്പിക്കുന്നത്.
ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് അല്ലേ?
അപ്പം ഇതെന്ത് ചെയ്യാം, ഇത് ഒരു നാനൂറ് രൂപേൻ്റെ എക്സ്ട്രാ ഡിഫറൻസാണ് വരുന്നത്.
നാനൂറ് രൂപയുടെ
മൂവായിരത്തി തൊള്ളായിരം രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ് ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്.
രണ്ട് തൊള്ളായിരം അല്ലേ?
രണ്ട് തൊള്ളായിരം ചെറിയ വിലക്ക് തന്നെയാണ് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾക്ക് എല്ലാ സിസ്റ്റംസും ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ, ഏറ്റവും നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ച്, അത് കംപ്ലൈൻറ്റ് ആവാത്ത ഇന്ത്യൻ മെയ്ഡ് ആയിട്ടുള്ള കൺട്രോൾ സിസ്റ്റമാണ് ഉപയോഗിച്ചത്.
ഇത് പ്ലാസ്റ്റിക് മെറ്റീരിയൽ ആണല്ലേ?
ആ ഇത് പ്ലാസ്റ്റിക് ബോഡിയാണ് ഇതിൻ്റെ വരുന്നത്. ഇത് കുറച്ചുകൂടി ഹെവി ബോഡി ഇതിൻ്റെത്, അതായത് നല്ല ലൈഫ് കിട്ടും.
നല്ല സ്ട്രോങ് പ്ലാസ്റ്റിക് അല്ലേ?
സ്ട്രോങ് പ്ലാസ്റ്റിക്കാണ്. അതിൻ്റെ കാണിച്ചു തരാം. ഇത് മൂന്ന് ലെയറായിട്ടാണ്. അതായത് ഫസ്റ്റ് പുറത്തൊരു ലെയർ വരും പ്ലാസ്റ്റിക്കിൻ്റെ, ഉള്ളിൽ സ്പോഞ്ച് ഫില്ലിങ് വരും, ചൂടൊട്ടും പുറത്ത് പോയേക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉണ്ട്.
ഇത് ഉള്ളിൽ ഗ്ലോസ് ഫിനിഷിങ് ആയതുകൊണ്ട് നമുക്ക് ഇതിൽ കുഞ്ഞ് വിരിയുന്ന സമയത്ത് വേസ്റ്റ് കാര്യങ്ങളൊന്നും ആയാലും കുഴപ്പമില്ല. നമുക്ക് എന്ത് ചെയ്യാം, വെള്ളമാക്കിയിട്ട് തന്നെ എന്ത് ചെയ്യാം, ക്ലീൻ ചെയ്തെടുക്കാം. ഇത് വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഒരു വട്ടം വാങ്ങി കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ടൈം ഇത് ഉപയോഗിക്കാൻ പറ്റും. ഒരു ഡാമേജും വരില്ല ഇതിൽ.
ഈ തെർമോക്കോൾ ബോക്സ് പോലെ പെട്ടെന്ന് പോവില്ല അല്ലേ?
തെർമാക്കോൾ ബോക്സും ലൈഫ് കിട്ടും കേട്ടോ. നമുക്ക് ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്നവർക്ക് അത് നല്ല ലൈഫ് കിട്ടും.
ആ,
അത് പിന്നെ മറ്റ് ഡാമേജ്, പുറത്തുനിന്നുള്ള ഡാമേജ് കാര്യങ്ങളൊന്നും വരാതിരുന്നാൽ മതി.
വേണമെങ്കിൽ കുറച്ച് റഫായിട്ട് ഉപയോഗിക്കാം അല്ലേ? പേടിക്കണ്ട, റഫ് റഫായിട്ട് ഉപയോഗിക്കാം.
ആ ഇത് റഫായിട്ട് ഉപയോഗിച്ചാലും പേടിക്കണ്ട. പിന്നെ ഉള്ളിൽ കുറച്ച് വേസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നാലും പേടിക്കണ്ട. നമ്മൾ ക്ലീൻ ചെയ്ത് വീണ്ടും എന്ത് ചെയ്യുക, പുതിയതായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ നമ്മൾ മുന്നേ കണ്ടാൽ തന്നെ എല്ലാ സിസ്റ്റംസും ഉള്ളതാണ്. ഹ്യൂമിഡിറ്റി ഡിസ് ഹ്യൂമിഡിറ്റി ഡിസ്പ്ലേ ഉണ്ട്, ടെമ്പറേച്ചർ ഡിസ്പ്ലേ ഉണ്ട്, എല്ലാം നമുക്ക് വേണ്ട രൂപത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. എഗ് ടേണിങ് ഓട്ടോമാറ്റിക്കാണ്. ഓട്ടോമാറ്റിക്കായിട്ട് എഗ് എന്ത് ചെയ്യും, അതിന് ടൈം ആകുമ്പോൾ തനിയെ ടേൺ ആയിക്കോളും.
ബാക്കിയെല്ലാം മെക്കാനിസം എല്ലാം പഴയതുപോലെ.
എല്ലാ എല്ലാ മെക്കാനിസവും സെയിം തന്നെ. ഏറ്റവും നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്തൊരു മോഡലാണ് അത്.
അപ്പോൾ ഇതെത്രയാണ് വില വരുന്നത്?
ഇതിൻ്റെ വില ആറായിരം രൂപ വരുന്നത്.
ആറായിരം രൂപ.
ആറായിരം രൂപ. കുറച്ച് ക്വാളിറ്റി കൂടിയ ബോക്സാണ്, അതുകൊണ്ടുള്ള റേറ്റ് ഡിഫറൻസ് ആണ്.
അതെ അതെ. അല്ല, എമൗണ്ട് എല്ലാം അധികമാണെന്ന് ആരും പറയില്ല, കാരണം ആ ഒരു റേറ്റല്ലേ പറയുന്നുള്ളൂ നമ്മൾ.
ആ അതെ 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 അതെ. പിന്നെ ഇതിൻ്റെ തൊട്ട് സൈ ചെറിയ സൈസ് കൂടി ഉണ്ട്, അതുകൂടി ഒന്ന് പരിചയപ്പെടുത്താം.
ഓക്കെ. ആ,
ഇതിൻ്റെ തൊട്ട് അടുത്ത സൈസ് ചെറിയ സൈസാണ് ഇത്. ഇത് ഇതിൽ ഇരുപതൊക്കെ കപ്പാസിറ്റിയാണ്. എന്നുവെച്ചാൽ ചെറിയ ആവശ്യക്കാർക്ക് നല്ല ക്വാളിറ്റിയിൽ തന്നെയുള്ളൊരു incubator. ചിലർക്കൊക്കെ കൂടുതൽ പുറത്തേക്ക് പോകുന്ന ആവശ്യക്കാർക്കാണെങ്കിൽ, അതായത് kerala ത്തിൻ്റെ പുറത്തേക്ക് അയച്ചു കൊടുക്കാൻ പറയുന്നവർക്കാണെങ്കിൽ നമ്മൾ ഇങ്ങനത്തെയാണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. അതായത് ട്രാൻസ് അതെ അധികം സൈസ് ഇല്ല.
അധികം സൈസ് ഇല്ല അല്ലേ?
ട്രാൻസ്പോർട്ടിലൊക്കെ ആണെങ്കിലും ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഡാമേജ് കാര്യങ്ങളൊന്നും ഇല്ലാതെ അവർക്ക് എവിടേക്കാണെങ്കിലും എത്തിക്കാൻ പറ്റും. പിന്നെ ഇത് നമ്മളെ ആവശ്യം കഴിഞ്ഞ് എടുത്ത് വെച്ച് കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ അങ്ങനെയുള്ള ഉദ്ദേശക്കാരാണെങ്കിൽ അവർക്കും പറ്റും. ഒരു ഡാമേജും വരില്ല. ഇത് എത്ര കാലമാണെങ്കിലും ഉപയോഗിക്കാം. എലി കടിച്ച് പോണ പ്രശ്നം അങ്ങനത്തെ യാതൊരു ഒരു പ്രശ്നവുമില്ല.
ഒന്നും ചെയ്യില്ല. നമ്മളിപ്പോൾ കാണിച്ച ഇൻക്യുബേറ്റേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ വാറണ്ടി എങ്ങനെയാണ്?
ആ വാറണ്ടി എല്ലാ മെഷീൻസിനും നമ്മൾ വൺ ഇയർ വാറണ്ടിയാണ് കൊടുക്കുന്നത്.
One year.
One year വാറണ്ടിയാണ്. വൺ ഇയറിൽ എന്ത് സ്പെയറിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ആ സ്പെയർ നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും. അതായത് വലിയ മെഷീൻസ് ആണെങ്കിൽ ആണ് നമ്മൾ സർവീസറുടെ സൈറ്റിൽ പോകേണ്ട ആവശ്യമുള്ളൂ. ഈ ചെറിയ മെഷീൻസൊക്കെ ആണെങ്കിൽ അവർക്ക് ഒന്നെങ്കിൽ നമ്മൾ സ്പെയർ വിട്ട് കൊടുക്കും. അവർക്ക് തന്നെ അവിടെ നിന്ന് എന്ത് ചെയ്യുക, ഇലക്ട്രീഷ്യൻ്റെ സഹായത്തോടെ അല്ലെങ്കിൽ ചെറിയ മെക്കാനിക്സ് ബേസിക്കായിട്ടുള്ള ഫിറ്റിങ്സ് അറിയുന്നവർക്കാണെങ്കിൽ അവർക്ക് തന്നെ മാറ്റി ഫിറ്റ് ചെയ്യുകയും ചെയ്യാം. അല്ലെങ്കിൽ അവർക്ക് കൊറിയറിൽ റിട്ടേൺ വിട്ട് തരാണെങ്കിൽ നമ്മളത് റിപ്പയർ റിപ്പയർ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് വീണ്ടും അവർക്ക് തന്നെ അവരുടെ അഡ്രസ്സിൽ തന്നെ തിരിച്ചയച്ചു കൊടുക്കും. പിന്നെ വലിയതാണെങ്കിൽ ട്രാൻസ്പോർട്ടിൽ അയക്കാൻ പറ്റാത്ത തരത്തിലുള്ള വലിയ സൈസ് ഇൻക്യുബേറ്റേഴ്സ് ആണെങ്കിൽ ഞങ്ങൾ സർവീസർ അവൈലബിൾ ആണ്. സർവീസർ എന്ത് ചെയ്യും, സ്പോട്ടിൽ പോയിട്ട് സർവീസ് ചെയ്ത് കൊടുക്കും.
സ്പോട്ടിൽ പോയിട്ട്
അവർക്ക് ട്രാവലിംഗ് ചാർജ് മാത്രം കൊടുത്താൽ മതി. പിന്നെ ആഫ്റ്റർ സർവീസും ആഫ്റ്റർ സ്പെയർസൊക്കെ എപ്പോഴും അവൈലബിൾ ആയിരിക്കും. ആ സർവീസിന് ശേഷം അവർക്ക് സ്പെയറോ എന്തെങ്കിലും സർവീസോ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും അവർക്കത് ലഭ്യമായിരിക്കും. പിന്നെ ഇതിൽ ഉപയോഗിക്കുന്ന എല്ലാ മെറ്റീരിയൽസും ഇലക്ട്രോണിക് സിസ്റ്റം എല്ലാം ആണെങ്കിലും ഒക്കെ നമ്മളിവിടെ മാനുഫാക്ചറിങ് ചെയ്യുന്നതുകൊണ്ട് ചൈനേൻ്റെ മീറ്ററുകൾ ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല.
ചൈനയുടെ ചൈനീസ് പ്രോഡക്റ്റ് അല്ല.
അതുകൊണ്ട് തന്നെ പൊതുവേ അതിന് ലൈഫും കൂടുതൽ കിട്ടും, അതിൻ്റെ വർക്കിംഗ് പെർഫോമൻസും കൂടുതലായിരിക്കും. നമ്മുടെ ടെമ്പറേച്ചറെല്ലാം അതിൻ്റെ കറ പക്ക കറക്റ്റായിട്ട് രീതിയിലുള്ള വർക്കിംഗാണ് വരിക. വളരെ accuracy point one degree Celsius ആക്യുറസിയിലാണ് ഈ മോ മീറ്ററുകളെല്ലാം വർക്ക് ചെയ്യുന്നത്. ഇത്രയും കറക്റ്റായിട്ട് ആക്യുറസിയിലാണ് വർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ സ്പെയറുകളൊക്കെ ലൈഫ് ടൈം അവൈലബിൾ ആയിരിക്കും. സ്പെയറിന് ചാർജും വളരെ കുറവായിരിക്കും.